ഭർത്താവ് മരിച്ച ഒരു സഹോദരിക്ക് എത്ര മാസമാണ് ഇദ്ദ ഇരിക്കേണ്ടത്? ഗർഭപാത്രം നീക്കം ചെയ്ത സ്ത്രീക്ക് മൂന്ന് മാസം ഇദ്ദ ഇരുന്നാൽ മതിയോ എന്നാണ് ചോദ്യം.
ഇദ്ദയുടെ കാര്യം ഇപ്പോൾ പറയും, നാട്ടിൽ നടക്കുന്ന ഇതിൽപ്പെട്ടതാണ്. ഇദ്ദ എന്ന് പറയുമ്പോൾ ചില ആളുകൾ മനസ്സിലാക്കിയത് ഇദ്ദ ഇരിക്കുന്നത് ഗർഭിണിയാണോ അല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഒരിക്കലും പ്രസവിക്കാത്ത അവസ്ഥയിലെത്തിയ, വാർദ്ധക്യത്തിലെത്തിയ ഒരു സ്ത്രീ അവരുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ ഞാനാണ് തീരുമാനിക്കുക എന്ന അവസ്ഥയിലാണ് പലപ്പോഴും നാട്ടിൽ നടക്കാറുള്ളത്. ചില സ്ത്രീകളിങ്ങനെ ഞാൻ നാൽപ്പത് ദിവസമാണ് ഇരിക്കുന്നതെന്ന് പറയും, ഞാൻ ഒരു മാസമാണ് ഇരിക്കുന്നതെന്ന് പറയും. ഏതുപോലെ നാട്ടിലുണ്ടല്ലോ ഒരു പെൺകുട്ടി, ആ ഞാൻ വലിയ ആക്കുന്നത് വാപ്പാനല്ല, കാരണം ചെറുപ്പത്തിലെ വാപ്പനെ ഒഴിവാക്കി പോയതാണ്, അതുകൊണ്ട് എൻ്റെ വലിയ വാപ്പലെ ഞാൻ തീരുമാനിക്കാം എന്ന് എൻ അനിക്കാൻ്റെ വിഷയത്തിൽ.
നിക്കാഹിൻ്റെ വിഷയത്തിൽ,
അപ്പോൾ ചില ആളുകൾ ഉസ്താദെ ഇങ്ങനെ ഈ മോള് പറയും, മോളല്ല ഈ പെൺകുട്ടി പറയുന്നത് അവൾ ഒരാളെ നിക്കാഹിന് വലിയാക്കാം എന്നാണ്. എന്നാൽ ഇവിടെ വലിയ ആരെ ആക്കണമെന്ന് മതം തീരുമാനിച്ചാണ്. അവിടെ റോള് വരു വരൻ്റെയോ വധുവിൻ്റെയോ ആളുകൾക്ക് ഒരിക്കലും ഇല്ല. അതേപോലെ തന്നെയാണ് ഈ വിഷയത്തിലുമുള്ളത്. ഇവിടെ പിന്നെ ഇസ്ലാം നിശ്ചയിച്ചതാണ് ഈ ഈ കാര്യങ്ങളൊക്കെ. ആ ചോദ്യം ഒന്നുകൂടി ഒന്ന്
അതായത് ഗർഭപാത്രം നീക്കം ചെയ്ത സ്ത്രീക്ക് മൂന്ന് മാസം ഇദ്ദ ഇരുന്നാൽ മതിയോ എന്നാണ്.
ആ ശരി, അതായത് ഇദ്ദ എത്ര ഇരിക്കണം എന്നത് മതം തീരുമാനിച്ചു. സൂറത്ത് അൽ ബഖറയിൽ ലില്ലദീന യുലൂന മിൻ വല്ലദീന യുതവഫൗന മിൻകും വയദറൂന അസ്വാജൻ, രണ്ട് ആയത്തുകൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ഇസ്ലാമിൻ്റെ തുടക്കത്തിൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ ഒരു വർഷം ഇദ്ദ ഇരിക്കണമെന്നായിരുന്നു. എന്നാൽ പിന്നീട് ആ ആയത്ത്, ആ മതവിധി നസ്ഖ് ചെയ്ത് അർബഅത്ത അശ്വരിയും വാഷറ, നാല് മാസവും പത്ത് ദിവസവും ഇദ്ദ ഇരിക്കണമെന്നാണ്. അപ്പോൾ ഭർത്താവ് മരിച്ച കാരണത്താൽ ഇദ്ദയും ഇഹ്ദാദും ആചരിക്കുന്ന സ്ത്രീകൾ അറബി മാസത്തിലെ നാല് മാസവും പത്ത് ദിവസവും അവർ ഇദ്ദയിൽ ഇരിക്കണം. ഇദ്ദ ഇരിക്കുക എന്ന് പറയുമ്പോൾ അവർ വിവാഹം അന്വേഷിക്കുവാൻ പാടില്ല, അതേപോലെ തന്നെ ചമയങ്ങൾ ഉണ്ടാകാൻ പാടില്ല, ആഭരണങ്ങൾ ധരിക്കുവാൻ പാടില്ല, അലങ്കാരത്തിൻ്റെ വസ്ത്രങ്ങൾ പാടില്ല, അത്യാവശ്യങ്ങൾക്കല്ലാതെ പുറത്തു പോകാൻ പാടില്ല. ഇതാണ് ഉള്ളത്. അതല്ലാതെ നാട്ടിൽ നടക്കുന്ന പോലെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആരൊക്കെയോ വന്ന് ഈ സ്ത്രീയോട് കുടി കുളിക്കാൻ ആവശ്യപ്പെട്ട് ഒരു പ്രത്യേകമായ വെള്ളവസ്ത്രം അവരെ അണിയിപ്പിച്ച് ഒരിക്കലും വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വരാന്തയിലേക്ക് പോലും ഇറങ്ങാൻ സമ്മതിക്കാതെ അതുവരെ വന്നിരുന്ന കുടുംബത്തിലുള്ള ആളുകളും അയൽപക്കത്തുള്ള അന്യ മതസ്ഥരായ സ്ത്രീകൾ പോലും കാണുന്നത് ഹറാമാണ് എന്ന് തെറ്റിദ്ധരിച്ച് അങ്ങനെ പോകുന്നുണ്ട്. അതാണ് ഇഹ്ദാദ് എന്ന് സ്ത്രീകൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇഹ്ദാദ് ഇസ്ലാമിലില്ല. ആ ഇദ്ദ സ്ത്രീയില്ല, ഒരു ഇല്ല. ഒരു ഭർത്താ ഗർഭപാത്രം എടുത്തു പോയവരാണെങ്കിൽ അല്ലെങ്കിൽ ശരി ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ നാല് മാസവും പത്ത് ദിവസവുമാണ് അവർ ഇദ്ദയിൽ ഇരിക്കേണ്ടത്.